NEET 2024-ുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും വലിയ തമാശകളാണ് കേട്ടോ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് 1563 പേർക്ക് നടത്തിയ റീടെസ്റ്റിൽ 813 പേരാണ് പങ്കെടുത്തത്. ബാക്കി 750-ൽ പരം കുട്ടികൾ അതിൽ പങ്കെടുത്തില്ല. ഒരുപക്ഷെ അവരൊക്കെ ഈ 660-ന് മേലെ മാർക്കുള്ളവരായിരുന്നിരിക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഈ റിസൾട്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്. അത് ഷുവറായിട്ടും 660 ഈ 1563-ലെ 50% പരം കുട്ടികൾ 660-ന് മേലെയായിരുന്നു എന്നുള്ളത് ഈ റിസൾട്ട് നിങ്ങളൊന്ന് അനാലിസിസ് ചെയ്ത് മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 813 കുട്ടികൾ എഴുതി കഴിഞ്ഞപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലുണ്ടായ മാറ്റം എന്താണെന്നറിയോ? ഏതാണ്ടൊരു 30-35 റാങ്ക് വരെയാണ് ഇമ്പ്രൂവ് ആയിരിക്കുന്നത്. കഷ്ടമാണെന്നേ പറയാനുള്ളൂ. സത്യത്തിൽ ഇതെന്താ മനസ്സിലാകുന്നത്? ഈ 1563 കുട്ടികളിലെ ഏതാണ്ട് മുഴുവൻ കുട്ടികൾക്കും അതിൽ നിന്ന് റാങ്ക് ലിസ്റ്റിൽ വന്ന ഏതാണ്ട് എല്ലാ കുട്ടികളും, ഏതാണ്ട് ഒരു 35 കുട്ടികളെ ഒഴിച്ച് ബാക്കി എല്ലാ കുട്ടികളും ആ റാങ്ക് ലിസ്റ്റിൽ സുരക്ഷിതമായിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഒരു മാറ്റമൊന്നുമില്ല. ആ സെൻറ്ററിൽ നിന്ന് എഴുതിയ കുട്ടികളൊക്കെ മഹാഭൂരിപക്ഷത്തിനും വലിയ മാർക്കുണ്ടെന്നാണ്. കാരണം അതിൻ്റെ 750ഓളം കുട്ടികളതിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അവർക്ക് പഴയ മാർക്ക് മതി, 660-ന് മേലെയുള്ള മാർക്ക് മതി എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞതുകൊണ്ടാണ് അവരത് പങ്കെടുക്കാതിരുന്നത് എന്നുള്ളപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. ബാക്കിയുള്ള കുട്ടികളിലും നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. കാരണം ആകെ ഒരു 35 കുട്ടികളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുറകിൽ പോയിരിക്കുന്നത്. കേരളത്തിലൊരു സെൻറ്റർ, പിന്നെ കോച്ചിങ് സെൻറ്റർ പറയുന്നത് കേട്ടു, എൻ്റെ പിന്നെ സെൻറ്ററിൽ 711 കിട്ടിയ കുട്ടിക്ക് ഏതാണ്ട് 8 റാങ്ക് ഇമ്പ്രൂവ് ആയി എന്ന്. കഷ്ടം. ഓരോ കുട്ടികളും 690, 687 എത്തിയപ്പോഴേക്ക് ഏതാണ്ട് 15 റാങ്ക് ഇമ്പ്രൂവ് ചെയ്തു എന്നാണ് പറയുന്നത്. 660 എത്തിയപ്പോഴേക്ക് 30 റാങ്ക് ഇമ്പ്രൂവ് ചെയ്തു അത്ര. ഈ ഏതെങ്കിലും ഗവൺമെൻറ് കോളേജിൽ പിന്നെ കിട്ടാനുള്ളൊരു സാധ്യത 30 കുട്ടികൾക്ക് വർദ്ധിച്ചു അത്ര ഇന്ത്യയിൽ. എന്തായാലും അത് വലിയൊരു നേട്ടമായി പോയി. ഇനി ഏറ്റവും വലിയ തമാശ എന്താ അറിയോ? ഈ 720-ൽ 720-ഉം കിട്ടിയ കുട്ടികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു അത്രേ. എത്രയെന്നറിയോ? 67-ൽ നിന്ന് 61-ലേക്ക്. എന്തൊരു നല്ല തമാശ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ പ്രശ്നമൊക്കെ തീർന്നു കഴിഞ്ഞു. നമ്മളൊരു പിന്നെ reneet നടത്തി കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു, പുതിയ പിന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. നമുക്കൊരു കാര്യം ചെയ്യാം, 6-ാം തീയതി ഒന്നും ആക്കണ്ട, നേരത്തെ തന്നെ തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ നാളെ മറ്റന്നാളോ 3-ാം തീയതി ഒക്കെ തുടങ്ങാം. സുപ്രീം കോടതി അത് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതൊക്കെ തീരുമാനിക്കട്ടെ. എന്തായാലും സുപ്രീം കോടതി അകപ്പെട്ടുപോയി. കാരണം 8-ാം തീയതി ആകുമ്പോഴേക്കും ദിവസേന ഹർജികൾ ചെല്ലുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 100ഓളം ഹർജികൾ ഏതാണ്ട് മുന്നിലുണ്ടെന്ന് തോന്നുന്നു. reneet നടത്തണ്ടെന്ന് പറഞ്ഞ് ചിലർ, reneet നടത്തണമെന്ന് പറഞ്ഞിട്ട് ചിലർ, അല്ല റീവാലുവേഷൻ മതി എന്ന് പറഞ്ഞിട്ട് ആകെ മൊത്തം ഒരു കൺഫ്യൂഷനാവും. മൊത്തത്തിൽ എന്ത് ചെയ്യും സുപ്രീം കോടതി ന്യായാധിപന്മാരെന്നറിയില്ല. ആകെ നമുക്കിത് കേട്ടിട്ടേ തല പെരുക്കണു. കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും അവരിതൊന്നും അറിയാത്ത മട്ടിൽ കയ്യും കെട്ടി ഒരൊറ്റ നിൽപ്പാണ്. കോടതി എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും ഇതെഴുതിയ കുട്ടികൾ പെട്ടുപോയി. കൗൺസിലിംഗ് നടക്കുമോ, നീട്ടിവെക്കുമോ, reneet എഴുതണോ, ഇനി ഏതെങ്കിലും വേറെ എന്തെങ്കിലും കോഴ്സിൽ ചേരാനും സമയം, അപ്പോഴേക്കും അതിന്റെയൊക്കെ അഡ്മിഷനും കഴിയും. മൊത്തത്തിലാകെ ഈ വർഷത്തെ കാര്യങ്ങൾ മൊത്തത്തിൽ കൊളായി. കുട്ടികളാകെ ടെൻഷനിലാണ്, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ് അവർ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ അങ്ങ് എഴുതിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.